ഹലോ വ്യൂവേഴ്സ്, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ള എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമുള്ള ഒരു പാറ്റേണുമായിട്ടാണ്, ചന്തേരിയിൽ തന്നെ ടൈ ആൻഡ് ഡൈ ടൈപ്പിലുള്ള ഒരു കളക്ഷനുമായിട്ടാണ്. അതിൽ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആവിയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആവി എന്ന് പറയുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നെക്ക് വന്നിട്ട് വൈഡ് റൗണ്ട് നെക്കാണ്. അതോടൊപ്പം തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് നല്ല, എന്താ പറയുക, ഓരോ ഫ്ലവർ, ഓരോ പെറ്റൽസിന്റെ ഷേപ്പിലുള്ള മിറേഴ്സ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതിൽ ത്രെഡ്സ് യൂസ് ചെയ്തിട്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സും കുഞ്ഞു പേൾസും ആണ് മെയിൻലി ഹാൻഡ് വർക്കിന് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ടൈ ആൻഡ് ഡൈ ആണ്. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ക്ലോസ് വ്യൂ കാണിക്കാം. ഇതുപോലെ വരും ഹാൻഡ് വർക്ക്. ഇത് വന്നിട്ട് ചന്തേരിയാണ് ഫാബ്രിക്. ഇച്ചിരി കെയർ ചെയ്ത് നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു ഫാബ്രിക്കും കൂടിയാണ്. അയൺ ചെയ്യുമ്പോഴൊക്കെ നല്ല കെയർ ചെയ്യേണ്ട ഒരു ഫാബ്രിക്കാണ്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. ആണ് നമ്മുടെ കുർത്തിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. 47 ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമാണ്. എനിക്ക് അത്ര ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാറ്റേൺ ആണ് ഇതെന്ന് പറയുന്നത്. ടൈ ആൻഡ് ഡൈ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാം, നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. സ്ലീവ് കൊണ്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷെ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മീഡിയം ടു XXXL size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്നതിന്റെ വ്യൂ വന്നിട്ട് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള, നമ്മളെ കൊണ്ട് കഴിയും ഇത് അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗിലുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിച്ച പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.